ഇവനൊന്നും നാണമില്ലേ ഒരു പെണ്ണൊന്ന് ചിരിച്ചു കാണിച്ചാൽ പുറകെ പോകാനായിട്ട്? നമ്മുടെ ഈ ഒരു കൊച്ചു Kerala ത്തിൽ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതായത് ഒരു പെണ്ണിന്റെ മണമടിച്ചാൽ ആ ഒരു പെണ്ണിന്റെ പിന്നാലെ പോയിട്ട് ഓരോരോ കുഴികളിലും കുണ്ടുകളിലും ഒക്കെ ചെന്ന് ചാടുന്ന ഒരുപാട് നല്ല അതിമനോഹരമായിട്ടുള്ള ലൈംഗിക ദാരിദ്ര്യം പിടിച്ചിട്ടുള്ള കുറച്ച് ആണുങ്ങൾ നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മുടെ ഈ ഒരു വീഡിയോ. അപ്പം എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
അപ്പോൾ mla ആയിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു പെണ്ണ് വിഷയമാണ് ഇപ്പൊ Kerala ത്തിൽ എവിടെയും ചർച്ചാ വിഷയമായിട്ടുള്ളത്. ഈ ഒരു ചർച്ചയിൽ ഇപ്പൊ പുതിയതായിട്ടുള്ള ഒരു ട്വിസ്റ്റ് എന്ന് പറയണത്, ഈ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ എന്ന് പറയുന്ന ആൾക്ക് ഓൾറെഡി ഒരു ഭർത്താവുള്ളതാണ്. ഭർത്താവുള്ള കാര്യം ഇപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. അപ്പം ഓൾറെഡി ഒരു ഭർത്താവുള്ള ആള് ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങിപ്പോൾ പുറപ്പെടുന്നതിന്റെ പിന്നിൽ എന്താണ്? അതായത് ഇദ്ദേഹത്തിന് കുറച്ച് പണവും പ്രശസ്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിന്. അപ്പം കുറച്ച് നാള് ഒന്ന് എൻജോയ് ചെയ്യണം എന്നുള്ള ഒരു അത്ര മാത്രമേ ഉള്ളൂ. ചില പെണ്ണുങ്ങൾക്ക് അതാണ്, കുറച്ച് പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള കുറച്ച് വെൽത്തുള്ള ആണുങ്ങളെ കണ്ടാല് അവരുടെ കൂടെ വെപ്പാട്ടിയായിട്ടാണെങ്കിലും പോകാൻ അവർ റെഡിയാണ്. അതെന്തോ അവരുടെ വെപ്പാട്ടി എന്നൊക്കെ പറയണത് അവർക്ക് എന്തോ ഒരു എന്താ പറയാ പുരസ്കാരം കിട്ടിയ ഒരു സന്തോഷത്തോടു കൂടിയാണ് അവരിതിനെ തലയിൽ ചുമന്നുകൊണ്ട് നടക്കാറുള്ളത്. അങ്ങനെയുള്ള കുറച്ച് പെണ്ണുങ്ങളും നമ്മുടെ ഈ ഒരു സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തില് രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ശരിയാണ് എന്നല്ല ഞാൻ പറയണത്. അദ്ദേഹം ചെയ്തതും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ ഒരു പെണ്ണ്, ഈ ഒരു സ്ത്രീ ചെയ്തിട്ടുള്ള കാര്യവും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതായത് ഒരു ഭർത്താവ് ജീവിച്ചിരിക്കെ ആ ഒരു ഭാര്യ ഭർത്തൃ ബന്ധം ഒഴിവാക്കാതെ മറ്റൊരാളുമായിട്ട് വിവാഹം കഴിക്കാം എന്നുള്ള രീതിയിൽ ഒരു ബന്ധം നിലനിർത്തുന്നത് നിയമപരമായിട്ടുള്ള തെറ്റുള്ള കാര്യം തന്നെയാണ്. ഇയാൾക്ക്, ഈ ഒരു സ്ത്രീക്ക് ഈ ഒരു ഭർത്താവിനെ വിവാഹമോചനം ചെയ്തു കഴിഞ്ഞിട്ട് ആരോട് വേണമെങ്കിലും പ്രണയബന്ധത്തിൽ ഏർപ്പെടാനും കല്യാണം കഴിക്കാനുള്ള അവകാശം നമ്മുടെ ഈ ഒരു നിയമം കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവരങ്ങനെയല്ല ചെയ്തിട്ടുള്ളത്. വിവാഹബന്ധം നിലനിൽക്കെ മറ്റൊരാളുമായിട്ട് പ്രണയത്തിലായി അവിടെ വിവാഹ വാഗ്ദാനം എന്നൊക്കെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കോടതി അത് തള്ളിക്കളയും. അതിനൊരു വാല്യൂ ഇല്ല. ആ ഒരു പുരുഷന്റെ മേലിൽ യാതൊരു കംപ്ലൈന്റും വരില്ല.
പക്ഷെ എന്ന് വെച്ചിട്ട് ഈ ഒരു രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഇവിടെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു പെണ്ണ് ചാറ്റിലൂടെയും കോളിലൂടെയും തന്നെ അടുത്ത് എന്താ പറയാ തന്നോടൊരു റിലേഷൻഷിപ്പ് പുലർത്താൻ നിൽക്കുമ്പോൾ അതിലേക്ക് വീണു പോകുന്നത് അയാളുടെ അത്രയും ബലഹീനമായിട്ടുള്ള ലൈംഗികപരമായിട്ട് ബലഹീനമായിട്ടുള്ള ഒരു മൈൻഡ് തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. ഒരു MLA എന്നൊക്കെ പറയുമ്പം അതായത് നമ്മളെ നിയമപരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറച്ച് ആൾക്കാരുടെ ഇടയിൽ നിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും വൈകല്യത്തോട് കൂടിയിട്ടുള്ള ആൾക്കാരൊക്കെയാണല്ലോ നിൽക്കുന്നത് എന്നറിയുമ്പോൾ നമുക്കതൊരു എന്താ പറയാ അയ്യേ എന്നുള്ള ഒരു ഫീലിലുള്ള കാര്യം തന്നെയാണ്. എന്തായാലും ഇങ്ങനെയുള്ള സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഒരിക്കൽ ഭർത്താവ് ഉണ്ടായിട്ട് പോലും നിങ്ങൾക്ക് ഇങ്ങനെയൊരു പുരുഷനുമായിട്ട് ഇങ്ങനെ അതായത് വിവാഹം കഴിക്കാം എന്നുള്ള രീതിയിലുള്ള ബന്ധവും ശാരീരികമായിട്ടുള്ള ബന്ധവും ഒക്കെ നിലനിൽക്കുന്ന, അവരുടെ കയ്യിൽ നിന്നും എത്ര പൈസ അടിച്ചെടുക്കാൻ പറ്റുമോ അതും കിട്ടി, അവരുടെ കയ്യിൽ നിന്ന് ഒരുപാട് സുഖങ്ങളും അനുഭവിക്കാൻ പറ്റി. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ ഒരു ആണിനെ കൊടുക്കാനുള്ള വഴികളാണ് ഈ ഒരു പെണ്ണുങ്ങളെല്ലാം ചിന്തിക്കാറുള്ളത്. അതാണ് ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനും പറ്റിപ്പോയത്. അതിലാണ് ഇവിടെ ഇയാൾ പെട്ടുപോയത്. അപ്പം ഇങ്ങനെയുള്ള പെണ്ണുങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഉളുപ്പുണ്ടോ? അതായത് ഊറ്റാനുള്ളതൊക്കെ ഊറ്റി, സുഖം അനുഭവിക്കാനുള്ളതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു, പിന്നെ എങ്ങനെയാണ് ആ ഒരു പുരുഷൻ മാത്രം കുറ്റക്കാരനാവുന്നത്? ഒരിക്കലും അങ്ങനെയല്ല. സ്ത്രീ അതിന് നിന്ന് കൊടുത്തിട്ടാണ് കുറ്റക്കാരി. അതായത് സ്ത്രീ അതിന് നിന്ന് കൊടുത്തിട്ടാണ് അയാൾ അങ്ങനെ സംസാരിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതായത് ഇപ്പം ഫോൺ വിളിക്കുകയാണെങ്കിൽ സ്ത്രീയുടെ കയ്യിലുള്ള ഫോണ് ആരും അവളുടെ ചെവിയിൽ ബലമായിട്ട് വെച്ചു കൊടുക്കുകയല്ല, അല്ലേ? അവിടുന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് വരുന്നത് നല്ല രീതിയിലുള്ള സംസാരമല്ലെങ്കിൽ ആ ഒരു ഫോൺ കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മളാണ് ചിന്തിക്കേണ്ടത്, നമ്മളാണ് എന്താ പറയാ ഡിസിഷൻ എടുക്കേണ്ടത്. നമ്മുടെ വഴി എങ്ങനെയാണ്, നമ്മൾ മുന്നോട്ട് എങ്ങനെയാണ് പോകേണ്ടത് എന്നുള്ളത് നമ്മളാണ് തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ഒരു തെറ്റലോ പിണക്കോ വരുമ്പോ എല്ലാം കൂടെ എടുത്തിട്ട് ആണിന്റെ തലയിൽ വെച്ച് കൊടുക്കുന്നത് ഒരുമാതിരി വൃത്തികെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പം എന്തായാലും ഈ ഒരു കാര്യത്തില് ആരെയും എന്താ പറയാ ന്യായീകരിക്കാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഇങ്ങനെയും ചില ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇങ്ങനത്തെ ബന്ധങ്ങളും പുലർത്തി മുന്നോട്ട് പോകുന്ന ആൾക്കാരും നമ്മുടെ ഈ ഒരു സമൂഹത്തിലുണ്ട്. അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം എന്തായാലും എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.